Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
Mallappally തിരുമാലിട മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് കൊടിയേറി. മണിമലയാറിന്റെ തീരത്ത് പശ്ചിമ ദിക്കിന് അഭിമുഖമായി സ്വയംഭൂ മൂർത്തിയായി വാണരുളുന്ന സർവാഭീഷ്ട പ്രദായകനായ തിരുമാലിടീശനെ നമിക്കുന്നതിനും വ്രതശുദ്ധിയോടെ ഭക്തിസാന്ദ്രമായ കാവടിയാട്ടം ദർശിക്കുന്നതിനുമായി തുടക്കമിട്ടിരിക്കുന്ന തിരുവുത്സവങ്ങളിൽ പതിനായിരങ്ങളാണ് പങ്കെടുക്കുന്നത്. മൂലവിഗ്രഹത്തിൽ കുടികൊള്ളുന്ന മന്ത്രചൈതന്യത്തെ, കുണ്ടലിനി ശക്തിയെ സഹസ്രാര പത്മത്തിലേക്ക് ഉയർത്തുന്ന തൃക്കൊടിയേറ്റ് തന്ത്രി ചോനൂരില്ലത്ത് ഈശ്വരൻ നമ്പൂതിരിപ്പാട് നേതൃത്വം നൽകി. ക്ഷേത്രം മേൽശാന്തി ഗോവിന്ദൻ നമ്പൂതിരി സഹകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം president S Manoj, general secretary C S Pillai, ഉത്സവ committee convener Subhash, programme committee convener Jayan, publicity convener Prajith P Nair, finance committee convener Rajesh G Nair, ക്ഷേത്രം vice president Reji Thekkunkal, working president M C Surendran Madathumkunnel, Bhanu Vikraman Nair, Surendran Pillai, Pradeep Pushpakumar എന്നിവർ നേതൃത്വം നൽകി. മാർച്ച് എട്ടിന് മഹാശിവരാത്രിയോടെ ഉത്സവ ചടങ്ങുകൾ സമാപിക്കും. തൃക്കൊടിയേറ്റിൽ മല്ലപ്പള്ളി വിപിൻ ആൻഡ് പാർട്ടി നയിച്ച ചെണ്ടമേളം കൊഴുപ്പേകി. ഉത്സവത്തിന്റെ ഭാഗമായ ആരാധനകൾക്ക് പുറമെ ഓരോ ദിവസവും വ്യത്യസ്തമായ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Pathanamthitta.